എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ചെടികൾ തേടിയുള്ള യാത്രയിൽ വയനാട് നടവയലുള്ള ഐക്കര നഴ്സറിയിലാണ്. ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് മേടിക്കാൻ പോയതാണ്. പക്ഷേ അവിടെ ചെന്നപ്പം എൻ്റെ കൂടെയുള്ളവർക്ക് ഈ പ്ലാന്റേഷൻ മൊത്തം കാണണമെന്നൊരാഗ്രഹം. അങ്ങനെ ഞങ്ങൾ ഇൻഡോർ പ്ലാന്റുകളുടെ ഏരിയയിലേക്ക് ചെന്നു. ശരിക്കും പറഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപയുടെ ഇൻഡോർ പ്ലാന്റുകളാണ് അവിടെ വെച്ചിരിക്കുന്നത്. ഭംഗി കൊണ്ടും വില കൊണ്ടും അതിൻ്റെ ആ ഡിസൈൻ ചെയ്തിരിക്കുന്നത് കൊണ്ടും വളരെ മനോഹരമാണ്. ഐക്കരയെ വർഷങ്ങൾ കൊണ്ട് എനിക്ക് പരിചയമുള്ളതാണ്. നമ്മുടെ നാട്ടുകാർക്കും ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഐക്കര എന്നടിച്ചു കഴിഞ്ഞാൽ അവരുടെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് കാണാൻ സാധിക്കും. വളരെ ക്വാളിറ്റിയുള്ള വിശ്വസനീയമായ ഒരു സ്ഥാപനമാണിത്. അവർ തരുന്ന പ്രൊഡക്റ്റുകൾ 100% നമുക്ക് വിശ്വസിക്കാം. ആ രീതിയിലാണ് അവർ ചെയ്തിരിക്കുന്നത്. ഒന്ന്, വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഈ പറഞ്ഞ പോലെ പല നഴ്സറിയിൽ നിന്ന് മേടിച്ചിട്ടുണ്ടെങ്കിലും ഐക്കരയിൽ നിന്ന് മേടിക്കുന്ന ഓരോ ഐറ്റത്തിനും അവർക്കൊരു ഫോളോ അപ്പ് ഉണ്ട്. നമ്മളവിടെ നിന്ന് പ്രൊഡക്റ്റ് മേടിച്ച് പോന്നു കഴിഞ്ഞാൽ അതെന്തായി എങ്ങനെയായി എന്നുള്ള ഒരു വിശേഷം അവർ നമ്മളെ ഫോളോ ചെയ്ത് അന്വേഷിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു വിശ്വസ്തത നമുക്ക് അവരോട് എന്നുമുണ്ട്. ഇപ്രാവശ്യം ഞാൻ ചെന്നപ്പം ഇൻഡോർ പ്ലാന്റുകളുടെ ആ ഒരു സെക്ഷനാണ് എനിക്ക് കൂടുതലും ആകർഷണീയമായത്. മറ്റ് പ്ലാന്റുകൾ മഴക്കാലമായതുകൊണ്ട് അവർ കുറച്ചിരിക്കുകയാണ്. അവർ തീർച്ചയായിട്ടും പറയുന്നുണ്ട്, ഇപ്പോൾ വെച്ചാൽ പിടിക്കുകയില്ല, ഇപ്പോൾ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, കുറച്ച് കഴിഞ്ഞ് കൊണ്ടുപോയാൽ മതി. കൊണ്ടുപോകേണ്ട പ്ലാന്റുകൾ കൊണ്ടുപോകാനും വേണ്ടാത്തത് വേണ്ട എന്ന് പറയാനുള്ള ഒരു ധൈര്യം ഐക്കര പ്ലാന്റേഷന് ഉണ്ട്. ഞാൻ അവർ കാണുന്നൊരു പ്രത്യേകതയാണത്. അതുപോലെ ചില സാധനങ്ങൾ എടുത്താൽ ഇതിന് ഇന്ന കുഴപ്പങ്ങളുണ്ട്, ചിലതെടുത്താൽ ഇന്ന വളം ചെയ്യണം എന്ന് വ്യക്തമായിട്ട് പറയും. അപ്പോൾ അടുത്ത വീഡിയോ. അപ്പോൾ കഴിയുന്നത്ര ആൾക്കാർ ഇവിടെ ഒന്ന് സന്ദർശിക്കുക, നിങ്ങൾ ഇതിനെക്കുറിച്ച് പഠിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. മറ്റുള്ളവരിലേക്ക് കൂടി ഈ വീഡിയോ എത്തിക്കുക, അവർക്കൊരു ഉപകാരപ്രദമാവട്ടെ. Thank you.